തൊടിയൂരിൽ സ്നേഹാരാമം പദ്ധതിയുടെ ഉദ്ഘാടനവും ഗാന്ധി സ്മൃതി ഘോഷയാത്രയും നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഹരിത കർമ്മസേനാംഗങ്ങളും തൊടിയൂർ Government Higher Secondary School N S S വോളണ്ടിയേഴ്സും ചേർന്നാണ് തൊടിയൂർ ചേലക്കോട്ടുകുളങ്ങരയിൽ കുട്ടികൾക്കായി സ്നേഹാരാമം പാർക്കും ഗാന്ധി സ്മൃതി യാത്രയും നടത്തിയത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഹരിതകർമ്മ സേനാംഗങ്ങളും തൊടിയൂർ Government Higher Secondary School N S S വോളണ്ടിയേഴ്സും ചേർന്ന് ചേലക്കോട്ടുകുളങ്ങരയിൽ വിദ്യാർത്ഥികൾക്കായി സ്നേഹാരാമം പാർക്ക് ഒരുക്കിയത്. തുടർന്ന് ഗാന്ധി സ്മൃതി യാത്രയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുന്ന് തുടങ്ങുന്ന ഈ പദയാത്ര തൊടിയൂർ എച്ച് എസിൽ എത്തിച്ചേർന്ന് അവിടെ ബഹുമാന്യ കരുനാഗപ്പള്ളിയുടെ ബഹുമാന്യയായ എം എൽ എ ഹരിതകർമ്മസേന ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റി ഗ്രൂപ്പുകളുടെ ഉദ്ഘാടന കർമ്മവും ശുചിത്വ പ്രതിജ്ഞയും ചൊല്ലിക്കൊണ്ട് ഈ ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഈ ചേലക്കോട്ട് കുളങ്ങരയിൽ തൊടിയൂർ എച്ച് എസ് നേരത്തെ സ്ഥാപിച്ചിരുന്ന സ്നേഹാരാമം ഒന്നുകൂടി പുതുക്കി പണിതുകൊണ്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുക.
വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷത വഹിച്ചു.
സൂര്യനസ്തമിക്കാത്ത ആ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൽ നിന്നും അധികാരം പിടിച്ചു വാങ്ങുവാൻ അദ്ദേഹം നടത്തിയ ഒരുപാട് ഒരുപാട് ധീരമായ നടപടികളുണ്ട്. അതെല്ലാം എല്ലാവർക്കും അറിയാം. വിശദീകരിക്കുന്നില്ല. അതിന്റെ ഭാഗമായി ഇന്ന് ഒക്ടോബർ രണ്ടാം തീയതി മാലിന്യമുക്തം, അതായത് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി തന്നെയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഷബിന ജവാദ്, ടി ഇന്ദ്രൻ, സി ഡെമാസ്റ്റൻ, എസ് സുസ്മി, എ അരുൺ, റാഹിലത്ത് ബി വി, ശ്യാമ, ജി അജിത് കുമാർ, എസ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.